ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഇത് ശരാശരി ആവറേജുമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു റിലേറ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ബാസ്കറ്ട്ബോൾ കളിക്കാരന്റെ 6 കളികളുടെ ശരാശരി 18 പോയിന്റ് ആണ്. അടുത്ത കളിയിൽ 25 പോയിന്റ് എടുത്തു എന്നുണ്ടെങ്കിൽ അയാളുടെ പുതിയ ശരാശരി എത്ര എന്നുള്ളതാണ്. അതായത് ശരാശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുക ബൈ എണ്ണമാണ്, തുക ബൈ എണ്ണമാണ്. Okay, sum divided by number of anything. ഇനി നമ്മുടെ എന്താണോ കാണാൻ പോകുന്നത് ഇവിടെ ഈ കേസിൽ എന്താണ്, നമ്മൾ ആളുടെ പോയിന്റ് ആണ് ഓരോ കളിയിലും ഉള്ള പോയിന്റ്. അപ്പൊ എത്ര കളികൾ കളിച്ചു എന്നുള്ളതും പോയിന്റും ആണ് നമ്മൾ മെയിനായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പം ഇവിടെ ശരാശരി തന്നിട്ടുണ്ട്. 6 കളീന്റെ ശരാശരി എന്ന് പറയുന്നത് 18 ആണ്. തുക നമുക്കറിയില്ല, അപ്പൊ തുക തന്നെ എഴുതാം. എണ്ണം 6 കളിയാണ്. 18 × 6 108 ആയിരിക്കും. എന്ത് 6 കളി കൂടിയായിട്ട്, 6 കളികളിൽ നിന്ന് കൂടിയായിട്ട് എന്താ ചെയ്തിട്ടുണ്ടാവുക, ഇയാൾക്ക് കിട്ടിയ എന്താ പറയാ പോയിന്റ്. ഓക്കെ, 6 കളിയിൽ നിന്ന് കിട്ടിയതാണ് ഇത്, 6 കളിയിൽ നിന്ന് കിട്ടിയതാണ്, അതുകൊണ്ട് 6 എന്ന് എഴുതാം. 6 കളിയിൽ നിന്ന് കിട്ടിയ പോയിന്റ് ആണ് എന്ത് 108. പക്ഷെ ശരാശരി 18 ആണ്. അപ്പൊ എന്താണ് അടുത്ത കളിയിൽ ഇയാൾ 25 പോയിന്റ് അടിച്ചു എന്നാണ് പറയുന്നത്. അപ്പം സെവൻത്ത് കളിയിലുണ്ട ആകെ തുക എന്ന് പറയുന്നത് എന്തായിരിക്കും? 108-ന്ന് 25 കൂട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ 133 ആകും അല്ലെ? 133 ആണ് എന്ത് 7 കളികളിൽ നിന്നുള്ള തുക. അപ്പം പുതിയ ശരാശരി എന്തായിരിക്കും? പുതിയ ശരാശരി 133-നെ 7 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇത് ചെയ്യുക, എന്നിട്ട് ആൻസർ എന്താണെന്നുള്ളത് കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യണം. ബൈ. ബൈ.